സൗദി അറേബ്യയിലെ സന്ദർശനത്തിന്റെ ഭാഗമായി സൗദി അറേബ്യൻ അംബാസഡറുമായി പ്രവാസി സമൂഹം നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾ കൊട്ടുകാട് ശിഹാബിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘത്തിന്റെ സാന്നിധ്യത്തിൽ ഇന്ന് ചർച്ച നടത്തി. രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഗൗരവതരമായി ഉന്നയിക്കപ്പെട്ടു. ഒന്ന്, ഇക്കാമ അഥവാ റെസിഡൻഷ്യൽ പെർമിറ്റിന്റെ കാലാവധി കഴിഞ്ഞു നിൽക്കുന്നവരെ നാട്ടിലേക്ക് ഡീപ്പോർട്ട് ചെയ്യുമ്പോൾ പലപ്പോഴും ഇക്കാമയുടെ കാലാവധി പുതുക്കാത്തത്, റിന്യൂ ചെയ്യാത്തത് സ്പോൺസറുടെ നടപടി പിശക് മുഖാന്തരമാണ്. അതുകൊണ്ട് ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട് എന്ന കാര്യം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അത് ബന്ധപ്പെട്ടവരുടെ അധികൃതരുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് ബഹുമാനപ്പെട്ട അംബാസഡർ ഉറപ്പു നൽകുകയുണ്ടായി. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, ആശ്രിതരെ സംബന്ധിച്ചിടത്തോളം ഇക്കാമയുടെ കാലാവധി കഴിഞ്ഞ് നാട്ടിലേക്ക് പറഞ്ഞയക്കുമ്പോൾ ആശ്രിതരെ സംബന്ധിച്ചിടത്തോളം, കാലാവധി കഴിഞ്ഞവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഫീസോ ഫൈനോ ഒന്നും ഇല്ലെങ്കിൽ പോലും ആശ്രിതരെ സംബന്ധിച്ചിടത്തോളം ഒരു നിയതമായ ഫീസുണ്ട്. അത് തൊഴിൽ നഷ്ടപ്പെട്ട് ഇക്കാമയുടെ കാലാവധി കഴിഞ്ഞ് നിൽക്കുന്ന പാവപ്പെട്ട പ്രവാസികളെ സംബന്ധിച്ച് ഏറ്റവും പ്രയാസകരമാണ്. അത് ഒഴിവാക്കുന്നതടക്കമുള്ള കാര്യങ്ങളും ബന്ധപ്പെട്ട അധികൃതരുടെ ശ്രദ്ധയിലേക്ക്, വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽ ചർച്ചയ്ക്ക് കൊണ്ടുവരാമെന്നുള്ള ഉറപ്പാണ് ഈ രണ്ട് കാര്യങ്ങളിലാണ് ബഹുമാനപ്പെട്ട അംബാസഡറുമായിട്ടുള്ള ചർച്ചയിൽ പ്രധാനമായും നിർദ്ദേശിക്കപ്പെട്ടത്.